ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഇൻസ്റ്റഗ്രാമിലിടുന്ന റീൽസ് ഡയറക്റ്റ് ഫേസ്ബുക്കിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏണിങ്സ് ലഭിക്കാൻ പറ്റുന്ന രീതി. ഓക്കെ, ഏണിങ്സ് നമ്മൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരിക്കലും ലഭിക്കില്ല. ഇൻസ്റ്റഗ്രാമിൽ ലഭിക്കുന്നത് ഒന്ന് പ്രൊമോഷൻ വീഡിയോ, പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ. രണ്ടാമത് ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനൊരുപാട് ഫോളോവേഴ്സ് വേണം. പിന്നെ അതിൽ അത് സബ്സ്ക്രിപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ നമ്മളായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ നമുക്ക് പെർ മന്ത് ഒരു എമൗണ്ട് തന്നിട്ട് പിന്നെ അവർക്ക് വേണ്ടുന്ന നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അത് കൂടുതൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം പിന്നെ ഫോളോവേഴ്സിനാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാറ്, അതിനെ കൊണ്ടുള്ള പ്രയോജനമുള്ളത്. പിന്നെ പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് നമുക്ക് ഫോളോവേഴ്സ് വേണം, ചിലപ്പം 10-ൽ കൂടുതൽ ഫോളോവേഴ്സ് വേണം, 10K അതിൻ്റെ മുകളിൽ ഫോളോവേഴ്സ് ഉള്ളവർക്ക് ചിലപ്പം പ്രൊമോഷൻ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ഇല്ല. അങ്ങനെ ആ രീതിയിലാണ് ഇൻസ്റ്റഗ്രാമിലെ വരുമാനം. പിന്നെ ഒരു സൂപ്പർ thanks ഉണ്ട്, അത് അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അത് ഇൻസ്റ്റഗ്രാമിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, എല്ലാത്തിലുണ്ട്. ആരും ഒരു 5 പൈസ അയക്കാൻ പോകുന്നൊന്നുമില്ല. അതൊക്കെ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഇൻസ്റ്റഗ്രാമിനൊക്കെ അങ്ങനെ ഫോളോവേഴ്സിനൊക്കെ അങ്ങനെയുള്ള ടീമിനൊക്കെ എമൗണ്ട് ലഭിക്കും. അപ്പോൾ മറ്റേ സാധാരണക്കാർക്കൊക്കെ അങ്ങനെയുള്ള എമൗണ്ട് ലഭിക്കുന്ന ഒരു പിന്നെ ചാൻസും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, ഇൻസ്റ്റഗ്രാമിൽ നമ്മളിടുന്ന റീൽസ് ഡയറക്റ്റ് ഫേസ്ബുക്കിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കും. ഫേസ്ബുക്കിൽ നിന്ന്, ഇൻസ്റ്റഗ്രാമിലല്ല. ഫേസ്ബുക്കിൽ റീൽസിന് എമൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോറിക്ക് പിന്നെ എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസിന് എമൗണ്ട് ഓൾറെഡി കിട്ടുന്നുണ്ട്, പെർഫോമൻസ് ബോണസ്. പിന്നെ ലോങ് വീഡിയോസ് എന്തായാലും ഇൻസ്റ്റഗ്രാം ത്രൂ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഫോട്ടോസും അതുപോലെ തന്നെ ഇത് റീൽസും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിലെ റീൽസ് നമ്മൾക്ക് ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നോക്കിയോ, ഇതിപ്പോൾ ഞാനിപ്പം ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കിയതിന് ശേഷം ഇത് ഞാൻ യൂസ് ചെയ്യാത്തൊരു ഇൻസ്റ്റഗ്രാമാണ്. അപ്പം പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പിന്നെ ആ ഇൻസ്റ്റഗ്രാമിൻ്റെ പ്രൊഫൈലിൽ പോയി എന്നിട്ട് എഡിറ്റ് ചെയ്യുന്നില്ല ഓപ്ഷൻ ഉണ്ടല്ലോ, എഡിറ്റ് പ്രൊഫൈലിൽ പോവുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, പേജ് എന്നുള്ള ഓപ്ഷൻ. അതിൻ്റെ ഈ അറ്റത്ത് റൈറ്റ് സൈഡിൽ കണക്ട് ഓർ ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പം connect or create a Facebook page എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ വേറൊരു കാര്യം, ഫേസ്ബുക്കിൻ്റെ പേജ്, ഫേസ്ബുക്കും നമുക്ക് ഓൾറെഡി ഒരു ഫേസ്ബുക്ക് പേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കണം. ആ ഫേസ്ബുക്ക് പേജ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന കാര്യം ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൽ കൂടി അങ്ങനെ കണക്ട് ചെയ്യണമെങ്കിൽ ഫേസ്ബുക്ക് പ്രൊഫൈലായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം സെപ്പറേറ്റ് ഒരു പേജ് ഉണ്ടാക്കുന്നതന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ പേജ് ആക്കേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷന് നമ്മൾ ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു interface, log in to Facebook എന്നുള്ളൊരു ഓപ്ഷൻ വരും. മുകളിൽ കണക്ട് ടു ഫേസ്ബുക്ക് എന്നുള്ളൊരു ഓപ്ഷനും കൂടി കാണാൻ പറ്റും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും റിവ്യൂ your Facebook account എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ നോക്കിയതിന് ശേഷം അതിൻ്റെ അടിയിലുള്ള കണ്ടിന്യൂ ഓപ്ഷനിൽ പിന്നെയും ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ട ഫേസ്ബുക്കിൽ ഞാൻ ഈ അടുത്ത് തുടങ്ങിയിട്ടുള്ളൊരു പേജാണ് സാജീസ് ഫണ്ണി എന്നുള്ളൊരു പേജ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു പേജാണ്. അപ്പോൾ അതിലേക്ക് കൊടുക്കണോ അല്ലെങ്കിൽ താഴെയുള്ള സാജീസ് ബ്ലോഗ് എന്നുള്ളതിന് കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഓൾറെഡി മുകളിലെ രണ്ട് പേജിൽ ഞാൻ കണക്ട് ആക്കിയിട്ടുണ്ട്. ഒന്ന് എൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പിന്നെ പേജാണ്, മറ്റേത് സാജീസ് ചാനലിലെ ഒരു എൻ്റെ ഒരു വേറൊരു പേജാണ്, ഫേസ്ബുക്കിൻ്റെ ഒരു പേജാണ്. അപ്പം ഇവിടെ ഈ പേജിൽ ഞാൻ കണക്റ്റ് ആക്കിയിട്ടില്ല, ഇൻസ്റ്റഗ്രാമായിട്ട് ഞാൻ കണക്റ്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ ഇൻസ്റ്റഗ്രാം സാജീസ് ഫണി എന്നില്ല ഇൻസ്റ്റഗ്രാം അക്കൗണ്ടായിട്ട് ഞാൻ കണക്റ്റ് ആക്കാൻ വേണ്ടി അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കണക്റ്റ് കൊടുക്കുന്നു. കണക്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കുറച്ച് കറങ്ങുന്നുണ്ട്, കണ്ട ഒരു നോട്ടിഫിക്കേഷൻ വന്നണ്ട, ഓൾറെഡി ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പം കറങ്ങിയതിന് ശേഷം അപ്പം നമുക്ക് ബാക്കിലേക്ക് പോവാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമ്മൾ ഒരു റീൽസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ഫേസ്ബുക്ക് പേജിലേക്ക് എങ്ങനെയാണ് പോകുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ അത് കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ആ ചെറിയൊരു വർക്കേ ഉള്ളൂ അത് കണക്റ്റ് ആക്കാനുള്ളത്. ഇതിവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീൽസിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് യൂട്യൂബിൽ മാത്രം,
റീൽസിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഫോട്ടോസിന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക.
നമുക്ക് യൂട്യൂബിൽ
പിന്നെ നമുക്ക് ടൈറ്റിലൊക്കെ അതായത് ടൈറ്റിലും കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചിരുന്നത് ഇതേണ്ട, നേരെ സ്ക്രോൾ ചെയ്ത് ഇത് tag people allow add location, നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഇത് താഴെ കണ്ട, താഴെ നമ്മൾ കണക്ട് ആക്കിയിട്ടുള്ള പേജ് കണ്ട, ഇതിവിടെ വന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ആ പേജിൽ പിന്നെ ആ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. റീൽസ് അപ്ലോഡ് ചെയ്യുന്ന സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ്റെ നേരെ റൈറ്റ് സൈഡിൽ ഈ ബട്ടൺ കണ്ട, ഇത് നമ്മൾ ക്ലിക്ക് ആക്കി കൊടുക്കുക, ഓൺ ആക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ട് always share reels, only share this reel. എല്ലാ പ്രാവശ്യം ഈ റീൽസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന റീൽസ് ഷെയർ ചെയ്യുന്ന പിന്നെ ആക്റ്റീവ് ആക്കണോ അല്ലെങ്കിൽ only share this reel, ഈ റീൽസ് മാത്രം ഷെയർ ചെയ്യുന്ന രീതിയിലാക്കണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൺലി this reel, ഈ റീൽസ് മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. ഓൾവേസ് ഷെയർ റീൽസ് എന്ന് പറയുമ്പോൾ അത് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓൺലി ഷെയർ this reel എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷെയർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോസ് അപ്ലോഡായി വരുന്നതാണ്. ഇപ്പോൾ അപ്ലോഡ് ആവുന്നുണ്ട്, സെൻഡ് ആയിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ആ വീഡിയോ ഓൾറെഡി സെൻഡ് ആയിട്ടുണ്ട്. ഇനി ആ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് എത്തിയോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇതാണ് ആ പേജ്. അതുമായിട്ട് കണക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്ന പേജ് ഇതാണ്. പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവാം. ഇതാ കണ്ട, ഞാനിപ്പം അവിടുന്ന് ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണത്. അത് ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്, ഫേസ്ബുക്കിൻ്റെ പേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വർക്കുള്ളൂ നമുക്ക് ഫോട്ടോസ്. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. എവിടെ പോയി ഇൻസ്റ്റാഗ്രാം, ഇതിപ്പോൾ ഞാൻ വീഡിയോ ആണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ചെയ്തതിന് ശേഷം ഇത് ഇവിടുന്ന് ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്ത് ഇവിടുന്ന് ഫോട്ടോ സെലക്ട് ചെയ്ത് ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ഫിൽറ്ററിൻ്റെ ഓപ്ഷൻ ഉണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ കണ്ട ഷെയറിംഗ് പോസ്റ്റ് ഓക്കെ. പക്ഷേ താഴെ പിന്നെ ഇവിടെ ഓൾറെഡി ഇവിടെ സാജിസ് ഫണ്ണിന്നില്ല പേജിലേക്ക് കണക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഷെയർ പിന്നെ ഓൾറെഡി ഇവിടെ ടിക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ആക്കണമെങ്കിൽ ഇങ്ങനെ ഓഫ് ആക്കാം, ഇനി ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കിയിട്ട് തന്നെ വെക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പേജിലേക്ക് അത് പോകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഫോട്ടോസും ഡയറക്റ്റ് ആ ഫേസ്ബുക്ക് പേജിലേക്ക് അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇതിവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് നമുക്ക് നോക്കാം. പ്രൊഫൈലിൽ പോവാം. പ്രൊഫൈലിൽ പോയതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ആ ഫോട്ടോസിൻ്റെ ഓപ്ഷനിൽ പോവാം. ഫോട്ടോസിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് ഇതാ വന്നണ്ട, നമ്മൾ അവിടുന്ന് ഷെയർ ചെയ്ത ഫോട്ടോസ് ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇവിടുന്ന് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഏണിങ്സ് ഉണ്ടാക്കേണ്ടത് അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുമ്പ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് ഈ വീഡിയോൻ്റെ എൻഡിങ്ങിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ ഇത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിന്യൂ ഡെയിലി ഇടുന്ന വീഡിയോസ് റീൽസ് ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് കണക്റ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് നല്ല രീതിയിൽ റീച്ചാകുന്ന ഒരു പേജാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവൈറ്റ് ചെയ്യും. ആഡ്സ് ഓൺ റീൽസിൻ്റെ ഓപ്ഷൻ ഓൺ ആക്കാൻ, അതുപോലെ തന്നെ സ്റ്റാർസിൻ്റെ ഓപ്ഷൻ ഓൺ ആക്കാൻ, അതുപോലെ സ്ട്രീം ആഡ്സിൻ്റെ ഓപ്ഷൻ ഓൺ ആക്കാൻ വേണ്ടിയിട്ട്, പിന്നെ പെർഫോമൻസ് ബോണസിൻ്റെ വേറെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻസൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ കണ്ടിന്യൂ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇൻസ്റ്റയിലിടുന്ന വീഡിയോ നിങ്ങൾ ഡയറക്റ്റ് ഫേസ്ബുക്കായിട്ട് കണക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻസ് നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ടിപ്സാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Good bye, Jai Hind.